പ്രധാനമായിട്ടും പാരൻസിൻ്റെ ഒരു ഇതാണ്. പണ്ടൊന്നും പാരൻസ് അത്രത്തോളം എഡ്യൂക്കേറ്റഡ് അല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു.
യെസ്.
അപ്പോൾ അവർക്ക് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് അറിയാത്തതുകൊണ്ട് അവരത്രയും പറഞ്ഞിരുന്നില്ല. നിങ്ങൾ ഇങ്ങനെ ഏത് നേരം ആ ഒരു ഉപദേശം എന്നുള്ളൊരു പാറ്റേണിലേക്കൊന്നും ഉണ്ടായിരുന്നില്ല.
ശരി.
പക്ഷെ ഇന്നത്തെ പാരൻസ് അങ്ങനെയല്ല. അവർ ഇങ്ങനെ പഠിച്ച് ഈ ഒരു രീതിയിൽ പോയി ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, ഇങ്ങനെയുള്ള ഒരു ഇതാണ് ആദ്യമേ കുട്ടികൾക്ക് കൊടുക്കുന്നത്. ആ ഒരു വേണ്ടിയിട്ട് അവർ
സ്കൂളുകളുടെ പ്രസ്റ്റീജ് കൂട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ കുട്ടികളെ പിന്നെ അവരെ ഉന്നതിയിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള 100% വിജയം.
വിജയം അത് കുട്ടികൾക്ക് വല്ലാത്തൊരു പ്രഷർ കൊടുക്കുന്നുണ്ട്.
ആ. അപ്പോൾ അത് കുട്ടികൾ പറയുന്നൊരു ഡയലോഗുണ്ടേ, പഠിച്ചിട്ടൊരു കാര്യമില്ല, എത്ര MBAക്കാരെ പിന്നെ BTechകാർ എല്ലാവരും ജോലി ഇല്ലാതെ, ഒരുപാട് ജോലി ഇല്ലാതെ, അതായത് തൊഴിൽ രഹിതരായിട്ട് ഒരുപാട് നടക്കുന്നുണ്ട്, പിന്നെ പഠിച്ചിട്ട് എന്താ കാര്യം?
ഉം. ഉം.
വിഷയങ്ങൾ ഇപ്പോൾ നമ്മളൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ ചില ടീച്ചേഴ്സും പിന്നെ സ്റ്റുഡൻസും തമ്മിലുള്ളൊരു കെമിസ്ട്രി ഇല്ലായ്മ ആ വിഷയത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ.
ഉം. ഒരുപാട് ബാധിക്കുന്നുണ്ട്. ചെയ്യുന്ന അധ്യാപകരുണ്ടാവും. പക്ഷെ ഭൂരിഭാഗവും നമുക്കത്രയും എന്നുള്ളൊരിതിൽ പോകുന്നവരുണ്ടാവും.
ആ പോർഷൻ തീർക്കുക എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവും.
പക്ഷേ ഈ ഒരു 10th എത്തുന്ന സമയത്ത് അധ്യാപകർ നല്ല രീതിയിൽ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് അവിടെയല്ല കൊടുക്കേണ്ടത്. ഒരു 8th തൊട്ടിട്ട് അങ്ങനെ നമ്മൾ കുട്ടികളെ ട്രെയിൻ ചെയ്യുകയാണെങ്കിൽ 10th അങ്ങനെ അവരത്രയും എഫേർട്ട് എടുക്കേണ്ടി വരും. അതിനുള്ള ടെക്നിക്സ് എന്ന് പറയുമ്പോൾ പൊതുവേ ആൻസൈറ്റി ഉള്ള കുട്ടികളാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് അതിനെ കാണണം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഫാമിലിയിൽ പാരൻസിന് ആൻസൈറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്കിത് വരാം. എക്സാമിൻ്റെ ഒരു പേടി കാരണം ആ ഒരു മാസം മുന്നൊക്കെ അവർ മൊത്തം അവർ ജീവിച്ച് പോരുന്ന ആ ഒരു റുട്ടീനൊക്കെ അവർ മാറ്റും.
മാറ്റും.
തീരെ ഉറങ്ങുന്നില്ല, കുറേ ടൈം ഇരുന്ന് പഠിക്കും, ഉറങ്ങാതെ തീരെ അങ്ങനെ ചെയ്തിട്ട് അതിലൊരു കാര്യം വരുന്നില്ല.
അങ്ങോട്ട് എല്ലാ സ്കൂളുകളിലും എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്.
സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമായി.
എസ്പെഷ്യലി 10th ഭയങ്കര കുട്ടികളൊക്കെയും ഭയങ്കര ആങ്സൈറ്റി സ്ട്രെസ്ഡാണ്. എക്സാം ഫിയർ പണ്ട് കാലങ്ങളിൽ ഇത്ര ഒരു ഫിയർ ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ എക്സാമിന് ഭയങ്കര പേടി, അത് ചില വിഷയങ്ങൾ മാത്രം പേടിക്കുന്ന വിഷയം.
ഉം. ഉം.
ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മാത്സ് പണ്ടും കണക്കൊരു വിഷയമായിരുന്നു.
അതെ.
ഇപ്പോൾ നമ്മളെ പിന്നെ ഭൂഗോളത്തിൻ്റെ സ്പന്ദനം കണക്കിലാണെന്ന് പറയുന്ന തിലകൻ്റെ ഡയലോഗൊക്കെ ഭയങ്കരമായിട്ട് ഇപ്പോഴും ട്രെൻഡിങ് ഇതാണ്.
ഉം. ഉം.
ഓൾഡ് മൂവി ആണെങ്കിലും ഇപ്പോഴും ട്രെൻഡിങ് ആണ്.
ഉം.
പക്ഷെ ഇപ്പോഴത്തെ നമ്മൾ ഈ ജനറേഷന് ഇതേപോലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നം.
അപ്പോൾ ഈ കുട്ടികൾക്ക് നമുക്കൊരു സൈക്കോളജിക്കലി അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ഇപ്പോൾ മിക്ക സ്കൂളുകളിലും ഇങ്ങനെയുള്ള പിന്നെ മോട്ടിവേഷൻ അതല്ലെങ്കിൽ ഒരു കൗൺസിലേഴ്സിൻ്റെ സഹായം തേടുന്ന ഇപ്പം എല്ലാ സ്കൂളുകളിലും ഒരു കൗൺസിലർ വേണം എന്നുള്ളൊരു സംഭവം പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
സ്ട്രെസ്സ് അതാണ് ഇപ്പോൾ, അതായത് അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്കും സ്ട്രെസ്സാണ്. എന്തായിരിക്കും ഇതിൻ്റെ ഒരു ഒരു
ഒന്നാമത്തെ കാര്യം കോമ്പറ്റീറ്റീവ് വേൾഡിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നതെന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ
പണ്ടത്തെ അത്രയും പണ്ട് ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. പണ്ട് ഇപ്പോൾ പാരൻസ് ആണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും ഇത്ര തന്നെ കുട്ടികളെ പ്രഷറൈസ് ചെയ്യാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിസ്റ്റം എന്ന് പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ പഠിക്ക് പഠിക്ക് എന്നിങ്ങനെ ചെറുപ്പം തൊട്ടേ പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ ഓരോ സ്റ്റെപ്പിലും ഇവർ മനസ്സിലാക്കണ ഇതെന്തോ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് പഠനം എന്ന് പറഞ്ഞാൽ, നമ്മളെപ്പോഴും ഇങ്ങനെ കുത്തിപ്പിടിച്ച് പഠിച്ച് പോകണം, അങ്ങനെയുള്ളൊരിതിലേക്ക് കുട്ടികളെ എത്തിക്കുന്നത് ശരിക്കും ടീച്ചേഴ്സും പാരൻസും അവർക്ക് രണ്ടു പേർക്കും അതിൽ റോളുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായിട്ടും പാരൻസിൻ്റെ ഒരു ഇതാണ്. പണ്ടൊന്നും പാരൻസ് അത്രത്തോളം എഡ്യൂക്കേറ്റഡ് അല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു.
യെസ്,
അപ്പോൾ അവർക്ക് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് അറിയാത്തതുകൊണ്ട് അവരത്രയും പറഞ്ഞിരുന്നില്ല. നിങ്ങൾ ഇങ്ങനെ ഏത് നേരം ആ ഒരു ഉപദേശം എന്നുള്ളൊരു പാറ്റേണിലേക്കൊന്നും ഉണ്ടായിരുന്നില്ല.
ശരി.
പക്ഷെ ഇന്നത്തെ പാരൻസ് അങ്ങനെയല്ല. അവർ ഈ ഇങ്ങനെ പഠിച്ച് ഈ ഒരു രീതിയിൽ പോയി ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, ഇങ്ങനെയുള്ള ഒരിതാണ് ആദ്യമേ കുട്ടികൾക്ക് കൊടുക്കുന്നത്. അതാണ് ഇതിനെ നമുക്ക് പ്രൈമറി ആയിട്ട് ഇതിൻ്റെ ഒരു.
ഒരു ഒരു മൂല കാരണം അല്ലേ, മെയിൻ സംഭവം.
അതെ, മെയിൻ സംഭവം. പിന്നുള്ളത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള സ്കൂളുകളിലൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അവരൊക്കെ ഒരു വിജയ ശതമാനം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിലാണ്. അപ്പോൾ ആ ഒരു വേണ്ടിയിട്ട് അവർ
സ്കൂളുകളുടെ പ്രസ്റ്റീജ് കൂട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ കുട്ടികളെ പിന്നെ അവരെ ഉന്നതിയിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള 100% വിജയം ആ
വിജയം അത് കൊടുക്കുക, അത് കുട്ടികൾക്ക് വല്ലാത്തൊരു പ്രഷർ കൊടുക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതും ഇതിലൊരു വലിയൊരു ഇതിലേക്ക് എത്തിക്കുന്നുണ്ട് കുട്ടികളെ.
എത്തിക്കുന്നുണ്ട്. Okay okay. പിന്നെ ഒരു വിഷയം എന്താ വെച്ചാൽ, ഇപ്പോൾ ഇത് കുട്ടികൾ പറയുന്നൊരു ഡയലോഗുണ്ടേ, പഠിച്ചിട്ടൊരു കാര്യമില്ല, എത്ര MBAക്കാരെ പിന്നെ BTechകാർ എല്ലാവരും ജോലി ഇല്ലാതെ, ഒരുപാട് ജോലി ഇല്ലാതെ, അതായത് തൊഴിൽ രഹിതരായിട്ട് ഒരുപാട് നടക്കുന്നുണ്ട്, പിന്നെ പഠിച്ചിട്ട് എന്താ കാര്യം എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പഠിച്ചിട്ട് കാര്യമില്ല നമുക്ക് പറയാതിരിക്കാൻ കഴിയുമോ?
കഴിയില്ല.
പണ്ട് നമ്മൾ കേൾക്കുന്നൊരു ഡയലോഗുണ്ടല്ലോ, എത്ര പഠിച്ച് അല്ല, നിങ്ങൾ പഠിപ്പിൻ്റെ വില അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സമയമുണ്ട്, ആ സമയത്ത് എത്തുമ്പോഴേ മനസ്സിലാവുള്ളൂ പഠിപ്പിൻ്റെ സമയം, നിങ്ങൾ പഠിച്ചില്ലെങ്കിലുള്ള ബുദ്ധിമുട്ട് എന്നുള്ളത് പഴയ ആൾക്കാർ പറയുന്നത് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്.
ഉം.
എൻ്റെ പേരൻസും അല്ലെങ്കിൽ സമീപ പ്രദേശങ്ങളിലൊക്കെയും പറയുന്നുണ്ട്. പക്ഷെ ആ സമയം എവിടെയെന്നുള്ളത് ആരും മെൻഷൻ ചെയ്തിട്ടില്ല. ഒരു സമയം ഉണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ.
ശരി.
ചിലപ്പോൾ നമ്മുടെ ഒരു 25-30 വയസ്സിലായിരിക്കും ചിലപ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നുണ്ടാവാം, അവർക്കത് ബോധ്യപ്പെട്ടതുകൊണ്ടായിരിക്കും.
നമ്മൾ തിരിച്ചറിയണത്.
പക്ഷെ അതല്ലാതെ ശരിക്കുള്ളൊരു പോയിന്റ് ചെയ്യാൻ നമ്മളാ പേരൻറ്റിന് കഴിയുന്നില്ല എന്നുള്ളതാണ്.
ഉം, ഉം,
ശരിക്കും അങ്ങനൊരു പിന്നെ നല്ലൊരു അവർക്കൊരു ഇങ്ങനൊരു മോട്ടോ അല്ലെങ്കിൽ ഇങ്ങനൊരു ഗോൾ സെറ്റ് ചെയ്യുക ഒരു ശരിക്കൊരു സഹായിച്ചു കഴിഞ്ഞാൽ ഈ സ്ട്രെസ്സ് കുറക്കുകയും അവർ ഗോൾ ഇതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയാണിത് പിന്നെ അനുഭവിക്കുക എന്ന് നമുക്ക് പറഞ്ഞു കൊടുത്തൂടെ ശരിക്കും?
ഉം. ശരിക്കും നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. നല്ല രീതിയിൽ നമ്മളൊരു കുട്ടികൾക്ക് വേണ്ട രീതിയിൽ ആ ഒരു ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അവരെ നമുക്ക് ട്രാക്കിൽ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഒരു UPയിൽ പഠിക്കുന്ന ഒരു കുട്ടിയോട് നമ്മൾ ഒരുപാട് നന്നായി പഠിക്കണം എന്ന് പറയുന്നതിൽ വലിയ കാര്യമില്ല. അവരത് ഏത് രീതിയിലാണ് എടുക്കാൻ അവർക്ക് കഴിയണമെന്നില്ല. നേരെ മറിച്ച് നമ്മളൊരു ഹൈസ്കൂൾ ലെവലിലേക്ക് എത്തി ഒരു എയ്ത്ത് നയൻത്ത് ആ ഒരു ഇതിലെത്തുന്ന സമയത്ത് അവരെ ട്രാക്കിൽ കയറ്റണം. കാരണം ടെൻത്തിലേക്ക് എത്തുമ്പോഴത്തേന് അവരതിലെത്തിയിരിക്കണം. അതായത് ടെൻത്തിലെത്തിയിട്ടാണ് ഇവർ ഒരുപാട് പഠിക്കാനുണ്ട്, ഇനി ഞാൻ ഈ എക്സാമിന് പോകുമ്പോൾ എന്ത് ചെയ്യാന്നുള്ള ആ ഒരു രണ്ടോ മൂന്നോ മാസം മുന്നെയാണ് അവർ തിരിച്ചറിയുന്നത്. ബോർഡ് എക്സാമിൻ്റെ രണ്ടോ മൂന്നോ മാസം മുന്നെയാണ് അങ്ങനെ എത്തുന്നത്.
മാസം മുന്നേ ആ റിയാലിറ്റിയിലേക്ക് ഒരു ഷോക്കാവുന്നുണ്ട്.
അതെ.
അപ്പോൾ നമ്മൾ ശരിക്ക് ഈ പിന്നെ അധ്യാപകർക്കും പിന്നെ അതേപോലെ പാരൻസിനും ഇതിൽ ഒരുപാട് പിന്നെ വലിയൊരു പങ്കുണ്ടല്ലോ.
പങ്ക്. അതെ.
അപ്പോൾ നമുക്കിവരെല്ലാവരും സ്ട്രെസ്സ് കുറക്കാൻ നമുക്ക് എന്തൊക്കെയാണ് എന്തെങ്കിലും ഒരു സൈക്കോളജിക്കലി, ഇപ്പോൾ എല്ലാത്തിനും ഓരോ രീതികളുണ്ടല്ലോ. അപ്പോൾ സൈക്കോളജിക്കലി നമുക്ക് ഇവരെ ഒന്ന് ഇവർ ഈ സ്ട്രെസ് ഇല്ലാത്ത രീതിയിൽ സ്ട്രെസ്സ് മാനേജ് ചെയ്യാനൊക്കെ നമുക്ക് എന്തെങ്കിലും ഉപദേശങ്ങൾ കൊടുക്കാനുണ്ടോ?
ഞാൻ പറയുകയാണെങ്കിൽ ആദ്യം നമ്മൾ കൊടുക്കേണ്ടത് പാരൻസിനാണ്. അവർ ഏത് രീതിയിലാണ് മോട്ടിവേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് പാരൻസിന് മനസ്സിലാക്കി കൊടുക്കണം. കാരണം പാരൻസിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു പ്രഷർ ഉണ്ടാവാതെ അവരെ കൂടെ നിൽക്കുകയാണ് വേണ്ടത്. ഓരോ സ്റ്റേജിലും നമ്മൾ കുട്ടികളെ അപ്രോച്ച് ചെയ്യേണ്ട രീതികളുണ്ട്. പാരൻറ്റിങ് എന്നുള്ളത് കുട്ടികളുടെ ഓരോ വളർച്ചയിലും അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പോൾ നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് അവിടെ നിന്നാണ്. എവിടെ ആദ്യത്തെ പരിശീലനം
വീട്ടിൽ നിന്നാണ് ആദ്യം തുടങ്ങേണ്ടത്. എല്ലാം സ്കൂൾ അല്ലെങ്കിൽ എല്ലാം ആ ഒരു പിന്നെ 9 to 4 ഒതുങ്ങുന്ന ടീച്ചേഴ്സിൻ്റെ ഉത്തരവാദിത്തമല്ല, പാരൻസിന് തന്നെയാണ് ഇമ്പോർട്ടൻസ് ഉള്ളത്.
അല്ല ഇമ്പോർട്ടൻസ്.
ഓക്കെ.
അതിന് ശേഷം നമ്മൾ ടീച്ചേഴ്സിൻ്റെ ഉള്ള അടുത്തുനിന്നുള്ള ഒരു ഇത്, ടീച്ചേഴ്സ് ആണെങ്കിലും കുട്ടികളെ ഒരുപാട് അങ്ങനെ നമ്മളവരെ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യെന്ന് പറഞ്ഞ് ഇതാക്കുന്നതിന് പകരം കുറച്ചും കൂടി അവരെ നല്ല രീതിയിൽ അപ്രോച്ച് ചെയ്യണം.
ശരിക്കും ടീച്ചേഴ്സിൻ്റെ ഇപ്പോൾ ചില വിഷയങ്ങൾ ഇപ്പോൾ നമ്മളൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ ചില ടീച്ചേഴ്സും പിന്നെ സ്റ്റുഡൻസും തമ്മിലുള്ളൊരു കെമിസ്ട്രി ഇല്ലായ്മ ആ വിഷയത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ.
ഉം. ഒരുപാട് ബാധിക്കും ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ ചില വിഷയങ്ങൾ നമുക്ക് ഇഷ്ടമായിരിക്കില്ല. ഇപ്പോൾ ഹിന്ദി എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇപ്പോൾ എൻ്റെ ഒരു JP എന്ന് പറഞ്ഞൊരു ജയപ്രകാശ് എന്ന് പറഞ്ഞ സാറുണ്ട് ഹൈസ്കൂളിലുള്ള. നമ്മൾ അദ്ദേഹത്തെ എപ്പോഴും ഓർക്കുന്നുണ്ട്. കാരണം മലയാള അക്ഷരമാല എഴുതും, അതിൻ്റെ ഇടയിൽ ഹിന്ദി അക്ഷരമാല എഴുതിയിട്ടാണ് നമ്മളെ പഠിപ്പിച്ചത്. മീൻസ് നമുക്കത് അതേപോലെ തന്നെ ഇംഗ്ലീഷ് ചില വിഷയങ്ങളിലൊക്കെ നമ്മളിപ്പോഴും അധ്യാപകർ നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് ഓർക്കുന്നുണ്ട്.
ഓർത്തിരിക്കും.
ചിലരെ ചിലപ്പോൾ നമ്മൾ വളരെ വിഷമത്തോടെ ഓർത്തെങ്കിൽ ഇപ്പം നമ്മൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും ചില വിഷയങ്ങളോട് നമ്മൾക്ക് ഇപ്പോഴൊരു പിന്നെ ഒരു എന്താ പറയുക, ഒരു അവർ ആ വിഷയത്തിനോട് നമുക്കിപ്പോഴൊരു എന്താ പറയുക ഒരു ഇഷ്ടമില്ലായ്മ ഉണ്ട്. അതിപ്പോഴത്തെ കുട്ടികൾക്ക് ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും തീർച്ചയായിട്ടും.
അപ്പോൾ ഇപ്പോൾ എൻ്റെ മോളേക്കും പറയാറുണ്ടായിരുന്നു, അവൾ ഇപ്പോൾ 8ാം ക്ലാസ്സിലാണ്, അവൾ പറയാറുണ്ട് എനിക്ക് മാത്സ് എങ്ങനെയും പോകുന്നില്ല എന്നുള്ള. അപ്പോൾ അവരൊരു മുൻവിധി വെച്ച് മൈൻഡ് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനത്തെവരോടൊക്കെ നമ്മൾ എന്താ പറയുക?
മാത്സ് എന്നുള്ളത് കുറച്ചും കൂടി കുട്ടികൾ വർക്കൗട്ട് ചെയ്ത് പഠിക്കേണ്ടതാണ്. പല കുട്ടികളത് വായിച്ചാണ് പഠിക്കുക.
പഠിക്കാൻ.
അത് ഭയങ്കര ഒരു
പക്ഷെ അത് അധ്യാപകർക്ക് അപ്പോൾ ഈ ടെക്നിക്സ് എന്തെങ്കിലും മാറ്റിക്കൂടെ ശരിക്കും അല്ലേ? അവർക്ക്
ചെയ്യുന്ന അധ്യാപകരുണ്ടാവും. പക്ഷേ ഭൂരിഭാഗവും നമുക്കത്രയും എന്നുള്ളൊരിതിൽ പോകുന്നവരുണ്ടാവും.
ആ പോർഷൻ തീർക്കുക എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവും.
പക്ഷേ ഈ ഒരു ടെൻത്തിലേക്ക് എത്തുന്ന സമയത്ത് അധ്യാപകർ നല്ല രീതിയിൽ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് അവിടെയല്ല കൊടുക്കേണ്ടത്. ഒരു എയ്ത്ത് തൊട്ടിട്ട് അങ്ങനെ നമ്മൾ കുട്ടികളെ ട്രെയിൻ ചെയ്യുകയാണെങ്കിൽ ടെൻത്തിൽ അങ്ങനെ അവരത്രയും എഫേർട്ട് എടുക്കേണ്ടി വരും. പക്ഷെ സാധാരണഗതിയിൽ ഈ ടെൻത്തിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ ഒരുപാട് സ്ട്രെസ്ഡ് ആവുന്നുണ്ട്. അവർക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
ശരിയാണ്.
കാരണം ബേസ് ഇല്ലാത്ത കുട്ടികളെ അവരെങ്ങനെയാണ് മാത്സിന് നല്ലൊരു സ്കോറിലേക്ക് എത്തിക്കുക? അത് അവരെ സംബന്ധിച്ചിടത്തോളം അതും ഒരു ചോദ്യചിഹ്നമാണ്.
ഈ പേരൻറ്റും ഇവരും കൂടി ഒതുങ്ങിയിട്ടുള്ളത്. ഇപ്പം നമ്മളിപ്പോൾ പിന്നെ ഇപ്പോൾ കൗൺസിലിങ്ങിന് ഒരു കുട്ടി വരികയാണെങ്കിൽ നമുക്ക് അവർക്ക് കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അവർ പറഞ്ഞ് പേരൻറ്റിനെയും കുട്ടിയേക്കും പറഞ്ഞ് നമുക്ക് കൂളാക്കാൻ കഴിയുന്ന സംഭവങ്ങളുണ്ടോ?
നമുക്ക് കൊടുക്കാനുള്ള ടെക്നിക്സ് എന്ന് പറയുമ്പോൾ പൊതുവേ ആൻസൈറ്റി ഉള്ള കുട്ടികളാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് അതിനെ കാണണം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഫാമിലിയിൽ പാരൻസിന് ആൻസൈറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്കിത് വരാം.
ഉം. വരാം.
ഈ ഒരു ആൻസൈറ്റി എല്ലാ കാര്യത്തിലും ഉണ്ടാവും, അതുപോലെ തന്നെ എക്സാമിൻ്റെയും ഈ പഠനത്തിൻ്റെ കാര്യത്തിലുണ്ടാവും. അപ്പം അങ്ങനത്തെ കേസിൽ നമ്മൾ കുറച്ച് മുന്നേ അവർക്ക് വേണ്ട രീതിയിലുള്ള ഡയറ്റ് പ്ലാൻസും അവരുടെ സ്ലീപ്പിൻ്റെ പാറ്റേൺസ് അതൊക്കെ ഒന്ന് മാറ്റി, അതുപോലെ അവർക്ക് വേണ്ട രീതിയിലുള്ള നമുക്ക് പഠിക്കാനുള്ള സ്റ്റൈലുകൾ, ഓരോരുത്തരും പഠിക്കുന്ന രീതിയിൽ വ്യത്യാസം വരുത്തിയിട്ടൊക്കെ നമുക്ക് അവരെ മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റും.
ഉം. വ്യത്യാസങ്ങളുണ്ട്.
അതുപോലെ ഭയങ്കര ആൻസൈറ്റി എല്ലാ രീതിയിലും ഒരു ജനറലൈസ്ഡ് ആൻസൈറ്റി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതൊരു മെഡിക്കേഷനിലൊക്കെ പോകേണ്ട കേസുകൾ വരാറുണ്ട്.
ഉം.
പക്ഷെ നോർമലി നമ്മളവിടെ വരുന്ന കേസുകൾ നമുക്ക് അത്രയും ബുദ്ധിമുട്ടുകൾ വരാറില്ല.
ഉം.
അവരിപ്പോൾ ചില കുട്ടികൾ കണ്ടുവരുന്നൊരു കാര്യമാണ് എക്സാമിൻ്റെ ഒരു പേടി കാരണം ആ ഒരു മാസം മുന്നൊക്കെ അവർ മൊത്തം അവർ ജീവിച്ച് പോയിരുന്ന ആ ഒരു റുട്ടീനൊക്കെ അവർ മാറ്റും.
മാറ്റും.
തീരെ ഉറങ്ങുന്നില്ല, കുറേ ടൈം ഇരുന്ന് പഠിക്കും, ഉറങ്ങാതെ തീരെ അങ്ങനെ ചെയ്തിട്ട് അതിലൊരു കാര്യം വരുന്നില്ല.
ഉം. ഉം. ഉം.
കാരണം ഉറക്കം പ്രോപ്പറായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഈ പഠിച്ച കാര്യങ്ങൾ പ്രോസസ്ഡ് ആവുള്ളൂ.
പറ്റുള്ളൂ. ഓക്കെ.
മെമ്മറി ആയി അത് സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ
ശരിക്കും നമുക്ക് മെമ്മറി കപ്പാസിറ്റി കൂട്ടാൻ കഴിയുമല്ലോ അല്ലേ? ടെക്നിക്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കൂട്ടാൻ കഴിയും.
യൂസ് ചെയ്തിട്ട് നമുക്ക് കഴിയും. പഠിക്കുന്ന രീതികളിൽ തന്നെ മാറ്റങ്ങൾ വരുത്തിയാൽ മതി. ഒരുപാട് മാറ്റങ്ങൾ, അതായത് പോയിന്റ് നോട്ട്സ് ഒക്കെ എഴുതിയിട്ട് പഠിക്കുന്നവർക്ക് ആ ഒരു മെമ്മറി നമുക്ക് കിട്ടും.
ശരി ശരി. ചിലവർക്ക് ഭയങ്കര ലൗഡ് ആയിട്ടുള്ള സംഭവങ്ങളിൽ ഇരുന്നാൽ വായിക്കാൻ പറ്റുള്ളൂ.
പറ്റും. ആ, കാമായിട്ടുള്ള വേണം.
ചിലവർക്ക് വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഏരിയ വേണം. അങ്ങനെ വിവിധ തരം ആൾക്കാരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ആൾക്കാരുണ്ട്.
അപ്പോൾ നമ്മൾ പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കുട്ടികളെ പറയുന്നതിൽ ചെറിയ അവരൊരു പിന്നെ അവർ ലൈഫിൽ നിന്ന് അല്ലെങ്കിൽ മാറി നിൽക്കുകയാണ്. കാരണം വെച്ചാൽ ഈ ഒരു സിനിമ പാട്ട്, അതല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഞാൻ തന്നെ നമ്മളൊക്കെ തന്നെ അറിയാലോ ഒരുപാട് സിനിമ സ്റ്റോറീസ് അല്ലെങ്കിൽ അതൊക്കെ നമ്മൾ മനസ്സിൽ നമ്മൾ ഒളിപ്പിച്ച് വെക്കുന്നുണ്ടല്ലോ. I mean നമ്മളെ മനസ്സിൽ സംഭവം കിടക്കുന്നുണ്ടല്ലോ, നമ്മളത് ഓർത്ത് എടുക്കേണ്ട സാഹചര്യം വരുമ്പോൾ നമ്മളത് ഓർത്തെടുക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഈ ബുക്ക് തുറന്നാൽ നമുക്ക് കഴിയില്ല എന്ന് പറയുന്നത് അത്ര ശരിയല്ല.
ശരിയാണ്. അത് ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്ന കുട്ടികൾക്ക് അത്രയും ബുദ്ധിമുട്ട് വരില്ല.
വരില്ല.
കാരണം ക്ലാസ്സിൽ നിന്ന് ഈ കുറേ കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർ മൈൻഡിൽ സ്റ്റോർ ആവുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ പിന്നീട് എടുത്ത് വായിക്കുന്ന സമയത്ത് ഇവർക്ക് കണക്ഷൻ കിട്ടും. പക്ഷെ ചില കുട്ടികളുടെ കേസിൽ ക്ലാസ്സിലൊട്ടും ശ്രദ്ധിക്കാതെ ആ ഒരു ടൈമിൽ അവിടെയും ഇവിടെയൊക്കെ നോക്കിയിരുന്നും നോട്ട്സ് കംപ്ലീറ്റ് ആക്കാതെ പുതിയതായിട്ടൊരു സാധനം ഒറ്റയ്ക്കിരുന്ന് വായിച്ചാൽ എത്രത്തോളം ഒരു കുട്ടിക്ക് അത് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ടീച്ചേഴ്സ് പറയുന്ന സമയത്ത് നമ്മളതിൽ വേണ്ട രീതിയിലൊരു അറ്റൻഷൻ കൊടുക്കുകയാണെങ്കിൽ പിന്നീട് എടുത്ത് വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതെന്തായാലും നമുക്ക് എടുക്കാൻ പറ്റും.
പിന്നെ ഇപ്പം തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. പണ്ടൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഈ പിന്നെ യൂട്യൂബിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ ഇതിലൊന്നും അത്ര സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയൊക്കെയുള്ള സപ്പോർട്ടുകളൊക്കെ ഉണ്ട്.
സോഴ്സുകൾ ഒരുപാടുണ്ട്. ഇൻഫർമേഷൻ കിട്ടാനായിട്ട് ഒരുപാട് സോഴ്സുകളുണ്ട്.
കിട്ടുന്നത്.
ഇപ്പോൾ യൂട്യൂബിലാണെങ്കിൽ പല ചാനലുകളിൽ ഓരോ ടോപ്പിക്കിനെ കുറിച്ച് വ്യത്യസ്തമായിട്ട് വ്യത്യസ്ത അധ്യാപകർ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അവർക്ക് വേണമെന്ന് വെച്ചാൽ ഇതൊക്കെ യൂസ് ചെയ്ത് നല്ല രീതിയിൽ പഠിച്ചെടുക്കാൻ കഴിയുന്നതാണ് എന്നുള്ള
ഉം ഉം. പക്ഷെ പഠിച്ചിട്ട് കാര്യമില്ല. അതാണ് അതാണ് ഇവർ ഹൈലൈറ്റ് ചെയ്യുന്ന വിഷയം. പക്ഷെ അതിനെ ശരിക്ക് നമ്മൾ നിരുത്സാഹപ്പെടുത്തേണ്ട ഒരു സംഭവം തന്നെയാണ്, അല്ലേ?
തൊഴിൽ. അതെ.
കാരണം പഠിച്ചിട്ട് കാര്യമില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു, ഇപ്പോൾ പുതിയ പാസ്പോർട്ട് എടുക്കണമെങ്കിലും ലൈസൻസ് മിനിമം ക്വാളിഫിക്കേഷൻ വേണമല്ലോ.
ഉം. ഉണ്ട്. അതെ അതെ.
പിന്നെ ഇത് മാത്രമല്ല, നമ്മൾക്ക് ഇവർ ഈ പഠിക്കുന്ന സമയം അല്ലെങ്കിൽ ഇവർക്കിത് എവിടെ പറയാ, എവിടെയാണ് ഇവർക്ക് ഇത് എഫക്റ്റ് ചെയ്യുക എന്നുള്ളത് ശരിക്കും ഇവർ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പാരൻസിന് കഴിയും. എല്ലാവരും ഞാൻ മനസ്സിലാക്കുന്നത് ഞങ്ങൾക്ക് കിട്ടാത്തതൊക്കെ ഞങ്ങളെ കുട്ടികൾക്ക് കിട്ടണം എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്.
കിട്ടണം. അതെ.
പക്ഷെ അതിൽ ഈ കൂടുതൽ സൗകര്യങ്ങൾ കൊടുക്കണുള്ളൂ. പക്ഷെ അവർ വിദ്യാഭ്യാസത്തിൽ ഈ സൗകര്യങ്ങൾ കൊടുത്തിട്ട് അവരെ വേറെ രൂപത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോകുന്നുണ്ട്.
പക്ഷെ പിന്നെ എങ്ങനെ വെച്ചാൽ എങ്ങനെയെങ്കിലൊക്കെയും ഒരു പ്ലസ് ടു വരെ പോകാന്നുള്ളതല്ല, ഒരു മൂല്യമുള്ള ആൾക്കാരാക്കുക എന്നുള്ളതാണല്ലോ ഇമ്പോർട്ടൻറ്റ്.
പ്രധാന കാര്യം.
പിന്നെ ഒരു ഗോൾ സെറ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്.
ഉം, ഉം.
ഇപ്പോൾ ഇവിടെ മെഡിക്കൽ കോഴ്സ് ആയിക്കോട്ടെ, ഇപ്പോൾ നമ്മളിവിടെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും ചോദിക്കാറ്, നിങ്ങൾ ഈ കോഴ്സ് എടുക്കാനുള്ള കാരണം എന്താ?
കാരണം
ചിലപ്പോൾ പറയും അത് നല്ല ജോബ് ഓപ്പർച്യൂണിറ്റി, അതല്ലെങ്കിൽ പിന്നെ വിദേശത്തേക്ക് പോകാം.
ഉം.
ആ.
കൂടുതൽ പേരും ഇപ്പോൾ വിദേശത്തേക്ക് പോകാന്നുള്ളൊരു ഇതുകൊണ്ടാണ് പഠിച്ചു വരുന്നത്.
ഉം. അങ്ങനെ വിദേശത്തേക്ക് വിട്ട പല മാതാപിതാക്കളും ഇന്നിവിടെ അനുഭവിക്കുന്ന സാഹചര്യമുണ്ട്.
അതെ.
കാരണം മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുത്തിട്ട് ഡോക്ടറാക്കി അവരെ പിന്നെ വലിയ UK അല്ലെങ്കിൽ അമേരിക്ക ഇവിടേക്കും വിട്ടിട്ട് ഇവിടെ വരാൻ നോക്കാൻ ആളില്ലാതെ നിൽക്കുന്ന മാതാപിതാക്കളും ഈവൻ എനിക്ക് തോന്നുന്നത് പിന്നെ നമ്മൾ ടോപ്പിക് അതല്ലെങ്കിലും ഈ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം പറയാം.
ഉം. ആളില്ല.
അപ്പോൾ നമ്മുടെ നാടിനും കൂടി പ്രയോജനപ്പെടുന്ന രീതിയിൽ വിദ്യാഭ്യാസം രീതിയിലേക്ക് കുട്ടികളെ കൊണ്ടുവരാൻ മാതാപിതാക്കൾക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും, അല്ലേ?
കൊണ്ടുവരും. നന്നായിരിക്കും.
ഓക്കെ. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഈ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ സ്കൂളുകളിലും എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്.
ഉം. സ്റ്റാർട്ട് ചെയ്യണ ടൈമായി.
എസ്പെഷ്യലി 10th ഭയങ്കര കുട്ടികളൊക്കെയും ഭയങ്കര ആങ്സൈറ്റി സ്ട്രെസ്ഡാണ്. അപ്പോൾ അവർക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെ.
ഉണ്ടാക്കി കൊടുക്കുക നല്ല അറ്റ്മോസ്ഫിയർ, അവർക്ക് വേണ്ട രീതിയിൽ ഫുഡിൻ്റെ കാര്യത്തിലായാലും വെള്ളത്തിൻ്റെ.
ഫുഡിനൊക്കെ ശരിക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉണ്ട്, അല്ലേ?
ഇമ്പോർട്ടൻ്റ് ആണ്.
വെറും നമ്മൾ ഈ പിന്നെ തലയിലേക്ക് ഇങ്ങനെ കയറ്റുക എന്നുള്ളതല്ല, ശരിക്കും നല്ല ക്വാളിറ്റിയുള്ള ടൈമും ഭക്ഷണവും അറ്റ്മോസ്ഫിയറൊക്കെ.
അതെ. അല്ല. അതെ, നല്ല. അതുപോലെ സ്ലീപ്പ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പ് കിട്ടിയാൽ നല്ല രീതിയിൽക്കത് എക്സാം ഹാളിൽ നിന്നാണെങ്കിലും പഠിച്ച കാര്യങ്ങൾ കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള സ്ലീപ്പ് കിട്ടണം. അപ്പോൾ പല കുട്ടികൾക്കും അതറിയില്ല. ചിലരൊക്കെ രാവിലെ വരെ ഇരുന്ന് പഠിച്ച് അങ്ങനെ പോയി എക്സാം എഴുതുന്ന ഉണ്ട്. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് അതെന്താണെന്ന് വെച്ചാൽ കൂടുതലായിട്ടും അവർക്കത് നല്ല രീതിയിൽ അത് എഴുതി കാണിക്കാൻ അവർക്ക് ബുദ്ധിമുട്ട് വരും. അതുപോലെ നമ്മളീ പറഞ്ഞ അവരുടെ ഒരു റുട്ടീനിൽ വല്ലാണ്ടൊരു ചേഞ്ചസ് വരുത്താണ്ടിരിക്കുക എന്നുള്ളതാണ്. അവരെങ്ങനെയാണോ പോയിരുന്നത് അതുപോലെ തന്നെ ആ ഒരു എക്സാം ഇതിലേക്ക് പോകുമ്പോൾ മാറ്റുക.
അതുപോലെ തന്നെ പോവുക. ടെക്നിക്സ് മാത്രം മാറ്റുക, സ്റ്റൈല് മാറ്റുക.
അതെ, സ്റ്റൈല് മാറ്റുക. പഠിച്ചുകൊണ്ടിരുന്ന സമയം കൂട്ടുക, പക്ഷെ അതിനനുസരിച്ച് അവർ ചെയ്തിരുന്ന കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ഉറക്കത്തിൻ്റെ കേസായാലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും അതൊക്കെ അതുപോലെ തന്നെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപാട് നമ്മളെ ഫുഡിലും ഇതുപോലെയുള്ള ഡെയിലി നമ്മൾ ചെയ്തിരുന്ന കാര്യങ്ങളിൽ മാറ്റം വരുമ്പോൾ അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഈ ഒരു ആൻസൈറ്റിയൊക്കെ പൊതുവേ ഉള്ള ആളുകൾക്ക് ഇത്തരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുമ്പോൾ അതും കുറച്ചും കൂടി അതൊന്ന് വൾണറബിൾ ആക്കും അവരാ ഒരു സിറ്റുവേഷനെ.
ഓക്കെ.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചെയ്യേണ്ട കാര്യം, രാവിലെയൊക്കെ എണീക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഒരു റിലാക്സേഷൻ ടെക്നിക്കുകൾ, അതുപോലെ ചെറിയ രീതിയിലുള്ള എക്സസൈസുകളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അത് മൈൻഡ് എക്സസൈസ് ആണോ അതോ ഫിസിക്കലി ഉള്ളതാ?
ബ്രീത്തിങ് എക്സസൈസുകളുണ്ട്, പിന്നെ അതുപോലെ മസിലിന് വേണ്ടിയിട്ടുള്ള മസിൽ റിലാക്സേഷൻ ടെക്നിക്സ്.
ഉം. ഉം.
ഇനി ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ നോർമലി ഏതെങ്കിലും സാധാരണ നമ്മൾ ചെയ്യുന്ന ഫിസിക്കലി ചെയ്യുന്ന ചെറിയ കൈയും കാലും അങ്ങനെയുള്ള ചെറുത് ചെയ്യാം.
ആ ആ.
അതല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് പുറത്തു കൂടെ ഒക്കെ ഒന്ന് നടക്കാനുള്ളത് അതെങ്കിലും ബേസിക്കായിട്ട് ചെയ്യണം.
പിന്നെ എല്ലാവരും ഇപ്പം നമ്മൾ ഇങ്ങനെയാണ് നടക്കുന്നത്, അതാണ് സംഭവം.
അതെ.
മൊബൈലിൽ നോക്കിയിട്ടാണ് കാര്യങ്ങൾ. കാരണം ഇപ്പം എല്ലാവരും ക്ലാസ്സുകൾ അതിലായി, പഠിത്തം മോർ ഡിപ്പെൻസ് നമ്മൾക്ക് ഈ സോഷ്യൽ, I mean social എന്നല്ല, ഈ ഇൻ്റർനെറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു ഇതിലേക്ക് പോയില്ലേ.
social പോയി കഴിഞ്ഞു.
എല്ലാവരും ഗൂഗിൾ സെർച്ച് ചെയ്യുക, ക്ലാസ്സുകൾ കേൾക്കാൻ. ഇപ്പം നമുക്ക് ഈ നിയറസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് ട്യൂഷൻ സെൻ്ററുകളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ഓൺലൈൻ ക്ലാസ്സുകൾ, ഓൺലൈൻ ഇതൊക്കെയാണ്.
ഓൺലൈനായിട്ട്
പക്ഷെ അതിനൊക്കെ ഇപ്പോൾ ഡിപ്പെൻഡ് ചെയ്യുന്ന സാഹചര്യം തന്നെയാണ്.
ഉണ്ട്. അതെ.
പക്ഷെ എന്നാലും നമുക്ക് നമ്മൾ ബ്രെയിൻ സ്ട്രോമിങ്ങിന് ഏറ്റവും ബെറ്റർ നാച്ചുറൽ സംഭവം തന്നെ ആയിരിക്കും അല്ലേ?
അതെ. അതെ, പണ്ട് തൊട്ടേ ഇപ്പോൾ യോഗ ഒക്കെ ചെയ്യുന്നവർക്ക് ഇത്രയും ഒരു ആൻസൈറ്റിയുടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചും കൂടി ചെയ്യുക എന്നുള്ളതൊക്കെയാണ് നമുക്കിതിൽ ചെയ്യാൻ വേണ്ടി പറ്റുക. അതുപോലെ നേരത്തെ തന്നെ പഠിച്ച് പോയിന്റ് നോട്ടുകൾ ഉണ്ടാക്കി അത് റിവൈസ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ ലാസ്റ്റ് ടൈമിലൊരു ബുക്ക് മൊത്തമൊന്നും ആർക്കും പഠിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്.
കഴിയില്ല, കഴിയില്ല, ആർക്കും കഴിയില്ല. പക്ഷെ നമ്മൾ വിചാരിക്കും സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ എന്നുള്ളത്.
അതെ, സമയമുണ്ടല്ലോ എന്നുള്ള.
പക്ഷെ ലാസ്റ്റ് വെച്ചിട്ട് സമയം ഉണ്ടാവില്ല.
ഇനി ഇപ്പം വരുന്ന വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ കുട്ടികൾക്ക് യൂട്യൂബിലൊക്കെ വീഡിയോസ് അവൈലബിൾ ആയതുകൊണ്ട് ഇവരിത് മുന്നേ കേൾക്കൂല.
ഉം. ഉം, ഉം.
അങ്ങനെ ഒരു കാര്യം അവിടെ ഉണ്ടല്ലോ, എപ്പോഴും ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് ലാസ്റ്റ് ടൈമിൽ ആ വീഡിയോ മാത്രം കണ്ട് അതിങ്ങനെ കേട്ടിട്ട് പോവും.
ഉണ്ട് ഉണ്ട്. ഉം. ഉം.
അപ്പോൾ അതിൽ നല്ലത് മുന്നേ ആ വീഡിയോ കണ്ട് ഒരു നോട്ടൊക്കെ എഴുതി.
കണ്ട് പോയിന്റ് എപ്പോഴും നോട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ?
ഇമ്പോർട്ടൻ്റ് ആണ്. അത് എഴുതി കഴിയുമ്പോൾ നമ്മൾ വായിക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് എഫക്റ്റീവാണ് ഈ ഒരു മെമ്മറിയുടെ കേസിലൊക്കെ.
ശരി. ഉം, ഉം, ഉം,
നന്നായിട്ട് ഓർമ്മയിൽ നിൽക്കാനത് ഉപകാരപ്പെടും. അപ്പോൾ അതൊക്കെ നേരത്തെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്രയും ആ ഒരു ലാസ്റ്റ് ടൈമിലേക്ക് അത്രയും ടെൻഷൻ ആവേണ്ട ആവശ്യം വരില്ല.
ഉം. വരുന്നില്ല.